നമസ്കാരം. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ വ്യക്തമായ പദ്ധതികളുമായി കോൺഗ്രസ്. വാർഡുകളിലെ ഓരോ വ്യക്തിയുടെയും വിവരങ്ങൾ ഉൾപ്പെടുത്തി കുടുംബ വിവര രജിസ്റ്റർ തയ്യാറാക്കിയാകും പ്രവർത്തനം. മറ്റു പാർട്ടികളിലെ അസംതൃപ്തരെ പാർട്ടിയിൽ ചേർത്തും അടിത്തട്ട് മുതൽ പാർട്ടിയെ ശക്തിപ്പെടുത്തിയും നേട്ടമുണ്ടാക്കാനാണ് നീക്കം. ഇതിനുവേണ്ടി വാർഡ് പ്രസിഡന്റുമാർക്ക് മാർഗരേഖയും തയ്യാറാക്കി. മത സമുദായ സംഘടനകളുമായി നല്ല ബന്ധം നിലനിർത്താനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജനകീയ പ്രശ്നങ്ങളിൽ പ്രാദേശിക തലത്തിൽ സമരങ്ങൾ നടത്തണമെന്നതാണ് മറ്റൊരു നിർദ്ദേശം. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റോ പ്രസിഡന്റ് ചുമതലപ്പെടുത്തിയ ഭാരവാഹിയോ അഡ്മിനായി സംഘടനാ കാര്യങ്ങൾ അറിയിക്കാൻ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കണം. പാർട്ടി നിലപാടുകൾ, സമരങ്ങൾ എന്നിവ ഇതുവഴി പ്രവർത്തകരിലെത്തിക്കണം. എല്ലാവരെയും ചേർത്ത് നിർത്തിയുള്ള പ്രവർത്തനം അനിവാര്യതയാണ്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ തദ്ദേശത്തിലെ വിജയം അനിവാര്യതയാണെന്ന് കോൺഗ്രസ് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണ് കാര്യക്ഷമമായ ഇടപെടൽ കോൺഗ്രസ് നേതൃത്വം നടത്തുന്നത്. നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികൾ, വിമുക്ത ഭടന്മാർ, വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥർ, അധ്യാപകർ, കലാകായിക രംഗത്തുള്ളവർ, മറ്റു പാർട്ടികളിലെ അസംതൃപ്തർ എന്നിവരെയൊക്കെ പാർട്ടി അംഗങ്ങളാക്കും. വീടുകൾ കയറിയിറങ്ങി പ്രവർത്തനം ശക്തമാക്കണം. മാലിന്യ സംസ്കരണ, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി സാധാരണക്കാരെ പാർട്ടിയുമായി അടുപ്പിക്കണമെന്നതാണ് ആവശ്യം. വാർഡിലെ പ്രധാന വിഷയങ്ങൾ മാസത്തിൽ 2 തവണയെങ്കിലും യോഗം ചേർന്ന് ചർച്ച ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതും ഗൗരവത്തിലാകും. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷിച്ചവരുടെ വിവരം സൂക്ഷിച്ചു വെച്ച് ഹിയറിംഗിന് ഹാജരാകുന്നുവെന്ന് ഉറപ്പാക്കണം. BLOമാരുടെ നിയമനത്തിൽ ഇടപെടാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. Police station, village, taluk, panchayat ഓഫീസുകളിൽ ജനങ്ങളുടെ ആവശ്യങ്ങളിൽ ഇടപെടുക. മരണം, വിവാഹം ഉൾപ്പെടെയുള്ള ചടങ്ങുകളിൽ സാന്നിധ്യവും സഹായവും ഉറപ്പാക്കുക. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും നേട്ടം കൈവരിക്കുന്ന മറ്റു മേഖലയിലുള്ളവരെയും വീട് സന്ദർശിച്ച് അനുമോദന യോഗം നടത്തി ആദരിക്കണമെന്നതുമാണ് മറ്റൊരു നിർദ്ദേശം. ഫ്ളാറ്റുകളിലെ താമസക്കാർ, റെസിഡൻസ് അസോസിയേഷനുകൾ എന്നിവയുമായി നല്ല ബന്ധം സൂക്ഷിക്കുക. പട്ടികജാതി വർഗ നഗറുകൾക്ക് പ്രത്യേക ശ്രദ്ധ കൊടുക്കണം. ഇവർക്ക് സർക്കാർ ആനുകൂല്യം ലഭ്യമാക്കാൻ ഇടപെടുക. തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാവർക്കർമാർ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ, അംഗനവാടി വർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവരെ സംഘടിപ്പിക്കാനും നിർദ്ദേശമുണ്ട്. ക്ഷേമനിധി ബോർഡുകളിൽ തൊഴിലാളികളെ അംഗങ്ങളാക്കുക, ചികിത്സാനിധി സഹായം കിട്ടാൻ ഇടപെടണമെന്നും പ്രാദേശിക നേതാക്കൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം തരൂർ വിഷയത്തിൽ കരുതലോടെ നീങ്ങാനാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനം. തന്റെ കഴിവുകൾ ഉപയോഗിക്കണമെന്നും ഇല്ലെങ്കിൽ മുന്നിൽ വേറെ വഴികളുണ്ടെന്നും പാർട്ടി അടിത്തറ വിപുലീകരിച്ചില്ലെങ്കിൽ തുടർച്ചയായി മൂന്നാമത് പ്രതിപക്ഷത്താകുമെന്നും തരൂർ പ്രതികരിച്ചതിനെ ഗൗരവത്തോടെയാണ് ഹൈക്കമാൻഡ് കാണുന്നത്. ഏപ്രിലിൽ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ AICC സമ്മേളനം ചേരും. ഇതിൽ തരൂരിനോട് വിശദീകരണവും തേടിയേക്കും. തരൂരിനെ തൽക്കാലം കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് പ്രഖ്യാപിക്കില്ല. LDF ഭരണം ജനം മടുത്തെന്നും പാർട്ടി അധികാരത്തിൽ തിരിച്ചു വരുമെന്നുമാണ് കോൺഗ്രസ് ദേശീയ സംസ്ഥാന നേതൃത്വങ്ങളുടെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ ആരെയും ഉയർത്തിക്കാട്ടില്ല. തെരഞ്ഞെടുപ്പിന് ശേഷമേ മുഖ്യമന്ത്രിയെ നിശ്ചയിക്കൂ. കോൺഗ്രസിന്റെ സ്ഥിതി വഷളാക്കാൻ തരൂർ തുനിഞ്ഞാൽ പരമാവധി പ്രോത്സാഹിപ്പിക്കുക എന്നതായിരിക്കും CPM നയം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ US സന്ദർശനവും പിണറായി സർക്കാരിന്റെ വികസന നേട്ടവും തരൂർ മുൻപ് പ്രകീർത്തിച്ചിരുന്നു.
പാർട്ടിയുടെ വരുതിയിൽ ഒതുങ്ങാൻ തയ്യാറല്ലെന്ന വ്യക്തമായ സൂചന നൽകുന്ന തരൂർ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നയിക്കാൻ തന്നെ പോലൊരാളാണ് കേരളത്തിൽ വേണ്ടതെന്നും ഇപ്പോൾ പറഞ്ഞു വെച്ചു. തരൂർ അതിരുവിട്ട് പോകരുതെന്ന ആഗ്രഹമുണ്ടെന്നായിരുന്നു KPCC president K സുധാകരന്റെ പ്രതികരണം. CPM നേതൃത്വം വീണ്ടും തരൂരിന് പിന്തുണയുമായി എത്തുന്നതും അവർക്ക് അനുകൂല തരംഗമുണ്ടാക്കാനാണ്. ശരിയായി നിലപാടെടുക്കുന്നവരെ അംഗീകരിക്കുകയും തെറ്റായവ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുക എന്നതാണ് ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷം ചെയ്യേണ്ടത് എന്നാണ് shasi tharoor പറഞ്ഞതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചു. കേന്ദ്ര കമ്മിറ്റി, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ അധ്യക്ഷ സ്ഥാനം, പ്രൊഫഷണൽ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം എന്നിവ പാർട്ടി തരൂരിന് നൽകി. എന്നിട്ടും തരൂർ പാർട്ടിയെ കുറ്റപ്പെടുത്തുന്നു. അതിനാൽ തരൂരിന്റെ കാര്യത്തിൽ പ്രതികരണം വേണ്ടെന്നും തൽക്കാലം അവഗണിക്കാമെന്നുമുള്ള നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വം. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തന്നെ മുന്നിൽ നിർത്തിയാലേ UDF വിജയിക്കൂ എന്ന അവകാശവാദവും വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്നു. സ്വയം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തരൂർ മുന്നോട്ട് വരികയാണ്.